നമ്മുടെ പുതിയ തലമുറ ഇന്ന് കൃഷിയിൽ നിന്ന് ഒരുപാട് അകലെയാണ്. അപ്പോൾ ഒരു കൃഷി നമ്മുടെ ഉപജീവനമാർഗം മാത്രമല്ല, നമ്മുടെ സംസ്കാരമാണെന്നുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ കുട്ടികൾക്കുണ്ടാവണം. എന്നാൽ മാത്രമേ അവർ ഈ മേഖലയിലേക്ക് തിരിച്ചു വരികയുള്ളൂ. സർക്കാർ തലത്തിൽ ഇന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തി വരുന്നുണ്ട്. അത് വലിയൊരു നേട്ടം തന്നെയാണ്. അപ്പം നമ്മുടെ അറിവുകൾ പുതിയ തലമുറയ്ക്കും കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമുക്ക് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെയാണ് ഞാൻ തരിശ് നിലത്തിൽ കൃഷി ഇറക്കിയതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി, നേരം പോയി ആ നേരത്തും കൊല്ലാ കൊല ചെയ്യണേ. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി, നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. കാലൻ കോഴി കുള കോഴി തത്തി തത്തി ചാടുന്നേ, നേരം പോയി ആ നേരത്തും കൊല്ലാ കൊല ചെയ്യണേ. ഒരു തുണ്ട് കരിക്കം തന്ന് കൊല്ലാ കൊല ചെയ്യണേ, ഒരു മൂടി കള്ളും തന്ന് കൊല്ലാ കൊല ചെയ്യണേ. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി, നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. ഏനവിടെ ചെന്നപ്പോൾ വീടില്ല കൂടില്ല, ഏനവിടെ ചെന്നേ പിന്നെ കെട്ടാ പുര കെട്ടിച്ചേ. നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി, നേരം പോയി നേരം പോയി പൂക്കൈത മറപറ്റി. അപ്പോൾ നമുക്ക് കൃഷിയിലോട്ട് കടക്കാം. എന്താണ് കൃഷി രീതിയെന്ന് ഞാൻ വിവരിക്കാം. സാധാരണയായി ആഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിലാണ് ഇവിടെ മുണ്ടകൻ കൃഷി ചെയ്യുന്നത്.
അപ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിലെ മഴയ്ക്ക് ശേഷം ഓഗസ്റ്റിൽ തുടങ്ങും. അപ്പോൾ അതിന് മുന്നേ മുന്നോടിയായി നമ്മൾ കൃഷി ചെയ്യേണ്ട സ്ഥലം, അപ്പോൾ മെയ് മാസത്തിലൊരു ഇടയ്ക്കൊരു മഴ കിട്ടും. ഈ മഴ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ട്രാക്ടർ ഉപയോഗിച്ച്, ട്രാക്ടറിൽ റൊട്ടവേറ്റർ ഉപയോഗിച്ച് നമ്മൾ ഈ കൃഷി ചെയ്യേണ്ട തരിശായി കിടക്കുന്ന സ്ഥലം, അതിൽ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം റൊട്ടവേറ്റർ ഉപയോഗിച്ച് പുല്ലൊക്കെ ഒതുക്കും. ഇങ്ങനെ പുല്ലൊതുക്കി കഴിഞ്ഞാൽ നമ്മൾ വരമ്പ്, ചില ഭാഗങ്ങളിൽ വരമ്പുണ്ടാവില്ല, വരമ്പ് വയ്ക്കും. വരമ്പ് വെച്ചിട്ട് ഇടും. പിന്നെ ജൂൺ ജൂലൈ മാസം വന്നു കഴിഞ്ഞാൽ ശക്തമായ മഴയാണ്. ആ മഴയ്ക്ക് ശേഷം ആഗസ്റ്റിൽ നമ്മൾ നമ്മുടെ കൃഷിപ്പണി തുടങ്ങുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ഞാറിടും. അതിന് ശേഷം നമ്മൾ ഈ വീണ്ടും ട്രാക്ടർ അടിച്ചിട്ട് ഈ പുല്ലൊന്നും കൂടി ഒതുക്കും. അപ്പോൾ നമ്മൾ നടുന്നതിൻ്റെ ഒരു മാസം മുന്നോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം മുന്നേ ആയിട്ട് നമ്മൾ കെ ജി വിയിൽ ഉപയോഗിച്ചിട്ട് ഈ പുല്ലൊതുക്കും. പുല്ലൊതുക്കി കഴിഞ്ഞാൽ സാധാരണയായി കുമ്മായം വിതറും. കുമ്മായം വിതറുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ പുല്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ മണ്ണിൽ അസിഡിറ്റി കൂടുതലാണ്. അപ്പോൾ അസിഡിറ്റി കൂടുതലുള്ള മണ്ണിലെ വിളകൾ ഉണ്ടാവാൻ വലിയ തോതിൽ വിളവ് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കുമ്മായം വിതറുന്നത്. അങ്ങനെ വിതറി കഴിഞ്ഞാൽ പി എച്ച് മൂല്യം തുല്യമാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മണ്ണൊരുക്കി മണ്ണൊരുക്കിയിട്ട് നടുന്നതിന് ഒരു രണ്ട് ദിവസം മുന്നേ വീണ്ടും നമ്മൾ ട്രാക്ടർ അടിക്കും. ഈ ട്രാക്ടർ അടിക്കുമ്പോൾ കണ്ടങ്ങളിൽ നമ്മൾ ജൈവവളങ്ങളായ പച്ചച്ചാണകമോ അല്ലെങ്കിൽ കോഴിവളമോ നമ്മൾ ഇട്ടിട്ടാണ് ഈ ട്രാക്ടർ അടിച്ച് കണ്ടം നിരപ്പാക്കുന്നത്. ഇങ്ങനെ നിരപ്പാക്കിയ കണ്ടത്തിൽ നമ്മൾ മുപ്പതോ അല്ലെങ്കിൽ ഇരുപത്തിനാലോ മൂപ്പത്തിയ ഞാറ് നടും. ഇതാണ് എൻ്റെ കൃഷി രീതി. ഞാനിവിടെ ചെയ്തത് പൊന്മണി എന്ന് പറഞ്ഞ വിത്താണ്. നല്ല ചെനപ്പുള്ള ഒരു വിത്താണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ കൃഷിയിലേക്ക് ഇറങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട. ഇപ്പം ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ വീടിനടുത്ത് കൃഷി ചെയ്യാൻ സൗകര്യം, അതേപോലെ തന്നെ ജലസേചന സൗകര്യം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൃഷിക്ക് ഇറങ്ങിക്കോളൂ, ഞാൻ ഗ്യാരണ്ടി. അപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ കൃഷിക്കാഴ്ചകൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിതേപോലെ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.
അപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ തരിശായി കിടക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഞാനിത് ഒക്കെ വൃത്തിയാക്കി ഒരു നെൽകൃഷി ചെയ്യാനുള്ള രൂപത്തിലാക്കി മാറ്റി. കണ്ടോ? അപ്പോൾ അതിനൊരുപാട് ഹാർഡ് വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് എനിക്കും ഇതേപോലെ നെൽകൃഷി ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. എല്ലാം കതിര് ഇങ്ങനെ നിരന്ന് നിൽക്കും. ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ശരിക്കും നമ്മുടെ എനിക്ക് കൃഷി ഭയങ്കര താല്പര്യമായിരുന്നു, ചെറുപ്പം മുതലേ ഉണ്ട്. എൻ്റെ പേരൻസ് കർഷകരാണ്. പക്ഷെ അവരെനിക്ക് കൃഷിയൊന്നും പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്നാലും അവരോടൊപ്പം ചിലവഴിക്കുന്ന ഓരോ നിമിഷവും നമുക്ക് എനിക്ക് ഓരോ കൃഷി അറിവുകളാണ് തന്നിരുന്നത് എന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. കണ്ടാ, നെല്ലൊക്കെ ഇങ്ങനെ കതിര് വന്ന് കാറ്റിൽ ഇങ്ങനെ ആടി ഭയങ്കര സന്തോഷത്തിലാണ്. അവരും സന്തോഷത്തിലാണ്, ഞാനും സന്തോഷത്തിലാണ്. അഞ്ച് ഏക്കറുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഞാനിപ്പോൾ ഈ കൃഷി ചെയ്യുന്നത്. ചെറുപ്പം മുതലേ കുട്ടികൾക്ക് ഈ കൃഷി കാണാനും അത് മനസ്സിലാക്കാനുമുള്ള ഒരു അവസരമാണ് ശരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. നമ്മുടെ കുട്ടികൾ കൃഷി കണ്ടു വളരട്ടെ, അവരിൽ ഒരുപാട് നന്മകളുണ്ടാവട്ടെ, നമ്മുടെ സംസ്കാരം എന്താണെന്ന് അവർ തിരിച്ചറിയട്ടെ.